Okay, ready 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 ready. ബാ കയറിയോ.
ഏ നമ്മൾ ഫുൾ
വിളി വിളി അവനെ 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 വിളി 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 വിളി. ഫുൾ ടാങ്ക് ഉള്ള ഒരു വണ്ടി തരാൻ പറ. ഫുൾ ടാങ്ക് ഉള്ള ഒരു വണ്ടി തരാൻ പറ.
ഗൈസ് ബ്ലൂ സ്ക്രീൻ പ്രോബ്ലം ആണ്. റിപ്പയർ ചെയ്യണോ? അതിന് വണ്ടി ഫ്യൂലല്ലേ തീർന്നത്, റിപ്പയർ ചെയ്യണോ അതിന്? എടാ ഞാൻ
Babu സൈഡ് മാറി നോക്ക്, ഞാൻ എടുത്ത് നോക്കാം.
ആ അത് ശരിയാ അത് ശരിയാ, ഒന്ന് നോക്കിയേ.
എനിക്ക് ഫ്യൂല് കാണിക്കുന്നില്ല.
ഓൾട്ട് അടിച്ചെടുക്കൂ, അങ്ങനെ ഉണ്ടോ?
ആ ഇപ്പൊ ശരിയായോ? ഓ അത് ഊഞ്ഞാലിരുന്ന് ആടുന്ന പോലെ ആട്ടം മാത്രമേ ഉള്ളൂ, അനക്കം പോലും ഇല്ല.
സത്യം, അനക്ക വണ്ടി അനങ്ങണില്ല.
ഊഞ്ഞാലി തൂങ്ങിയിരുന്ന് ആടുന്നോ?
വിൻഡോസ് റീഇൻസ്റ്റാൾ ചെയ്യാൻ പറ ബ്രോ. എന്തായാലും നോക്കട്ടെ ഗൈസ്, പുള്ളി നോക്കട്ടെ. ആ ഇത് ചെയ്തിട്ട് ഇങ്ങനെയാണോ? എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞ എങ്ങനെയാണ് ഇത്? എനിക്ക് എനിക്കറിയണ്ട കേട്ടോ, നിങ്ങൾ തന്നെ പറയുന്ന ഓരോന്ന്.
നമ്മൾ പെട്ടു എന്നാണ് തോന്നുന്നേ.
ആ ഓക്കെ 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 ഓക്കെ, വാ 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 കയറിക്കോ. പെട്രോൾ ഇല്ല.
അല്ല, അനങ്ങണില്ല, പെട്രോൾ ഇല്ല.
ആ ആ
അല്ല, നമ്മൾ രണ്ടു പ്രാവശ്യം അടിച്ചു Babu സൈഡ്.
രണ്ടു പ്രാവശ്യം അടിച്ചോ?
ആ ഫസ്റ്റ് Babu സൈഡ് തന്നെ രണ്ടു പ്രാവശ്യം അടിച്ചു.
ആ ഞാൻ രണ്ടു പ്രാവശ്യം അടിച്ചല്ലോ, പിന്നെന്ത്? ഒരു മിനിറ്റ്. ഏ ഇപ്പൊ ശരിയായോ?
അല്ല അല്ല, പെട്രോൾ ഇല്ലെന്നാണ്
നിക്ക് നിക്ക്, ഒരാ ഒരാളും കൂടെ പറ്റിക്കപ്പെടുന്ന കണ്ടിട്ട് പോ വീട്ടിൽ പോ. ഓ വീട്ടിൽ വീട്ടിൽ ഇല്ല, ഓ ഒരാൾ ചമ്മണ കാണിച്ചില്ല, ഒരാൾ ചമ്മണ കാണിച്ചില്ല.
ഞാൻ അടിച്ചു നോക്കാം.
വന്നേ.
ഓക്കെ ഓക്കെ,
വാ വാ, ഇറങ്ങി ഇറങ്ങി. റിപ്പോർട്ടാണോ? Okay okay. എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത് നല്ല രസമുണ്ട്. എന്നിട്ട് ആ അങ്ങനെയാണല്ലേ?
എന്നിട്ട്
അതെ അതെ, നിങ്ങൾ ചമ്മിപ്പോളൂ. ആ സമാധാനായി.
സുഹൃത്തെ, വണ്ടിന്റെ വണ്ടിന്റെ ടാങ്കിന് ഓട്ടം ഉണ്ടോ?
പറഞ്ഞോ ബ്രോ പറഞ്ഞോ.
ഞങ്ങളും ഒരു മണിക്കൂറായിട്ട് അതാ ചെക്ക് ചെയ്തോണ്ടിരിക്കണെ.
നമ്മളും അതാ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അതാ നോക്കിക്കൊണ്ടിരിക്കുന്നത് കുറച്ചേരെ.
ഓഹോ, ഓ അങ്ങനെയാണോ?
കുറച്ചേരെ
ആ
ആ, അപ്പൊ നിങ്ങളുടെ വണ്ടി മൊത്തത്തിൽ നിന്നുപോയോ?
ആ നിന്നോ നിന്നോ, ഫുള്ളായിട്ട് നിന്നോ.
പുള്ളി എന്നാ എന്റെ പേരും വന്നു, എന്റെ കയ്യിൽ അത്യാവശ്യം ഉണ്ട്. ഞാൻ പിന്നെ ആർഭാടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് അടിക്കാൻ വന്നു.
വല്ലാത്ത ആർഭാടായിപ്പോയി.
നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് Babu എന്നാണ്.
എന്റെ പേര് ഇന്ദിരവ്.
ചകോരന്റെ ചകോരന്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് തുണി.
തുണി തുണി തുണി. ഇങ്ങനെ പോയ ആൾക്കാരൊക്കെ തുണി പൊക്കി കാണിക്കുന്ന പറയുന്നേ കേട്ടോ.
ഓ എങ്ങോട്ടേക്കാ നിങ്ങള്?
ഇല്ല, ഞാൻ ഈ ഈ അടുത്തേ ഒരു സ്ഥലം വരെ പോണായിരുന്നു.
ഓ, ആ- അങ്ങനെ ഈ ഈ വണ്ടി എടുക്കുന്നു അങ്ങനെയാണ്.
അടുത്തുള്ള ഏതെങ്കിലും ഗാരേജിലേക്ക്.
ആ, ഞാൻ ഈ വണ്ടി പോയിട്ട് വരാം സുഹൃത്തേ, ഈ വണ്ടി പോയിട്ട്.
അത്യ- അത്യാവശ്യം സ്ഥലത്ത് പോണ്ട എന്തിനാ വണ്ടി?
ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല, നോട്ടീസബിൾ ആണ്, നോട്ടീസബിൾ ആണ്.
ഓ, ബാക്കിലിരുന്നാ വിടൂല.
അൺലോക്ക് ചെയ്യണം, അതിൽ കൂടെ അൺലോക്ക് ചെയ്യാൻ.
അല്ല, ഞാൻ അപ്പുറത്തെ വണ്ടിയിൽ ഫ്രണ്ടിൽ ഇരുന്നിട്ട് അത് ഓടിയില്ലായിരുന്നു കേട്ടോ.
സത്യം.
അതൊന്ന് റിപ്പോർട്ട് ചെയ്യണം കേട്ടോ, അതൊന്ന് റിപ്പോർട്ട് ചെയ്യണം കേട്ടോ ബ്രോ.
ഓ പിന്നെ ഞാൻ ഓട്ടോ അടക്കാൻ അവിടെ പറഞ്ഞിന്.
എന്നാ ഈ വൺ
Okay okay okay.
Okay okay.
ആളെ നൈസായിട്ട് ആകാശത്ത് നിന്ന് ഇറങ്ങി താഴെ വന്നു കേട്ടോ ഓട്ടോ പത്തി പിടിക്കാൻ.
സത്യം ചമ്മിപ്പോയി.
ചമ്മി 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 ചമ്മി. അയ്യോ, അതിന്റെ പേര് മനഃപൂർവ്വം ഒരു പെറ്റി അടിച്ചെന്ന് കേട്ടോ.
പക്ഷെ അത് നോ, മുക്കില് മുക്കില് സ്പീഡ് ക്യാമറയാ.
ടോണി നൈസായിട്ട് ആകാശത്ത് ഇറങ്ങി വന്നിട്ട് ഒരു ചെറിയ ഓട്ട ഉണ്ടെന്ന് എന്ത് പറയാനാ?
ജോലിയുടെ പൈസ മൊത്തം മറ്റേ സ്പീഡ് ക്യാമറയ്ക്ക് പെറ്റി അടിച്ച് തീരും. എന്തായിരിക്കും പെട്രോൾ കയറാത്ത വണ്ടി?
അതെന്തിനു ഇടയ്ക്കിടയ്ക്ക് ഒരു ക്യാമറ ഫോട്ടോ?
ആ, എല്ലായിടത്തും പണിയേ ഉള്ളൂ. ഇതിലും പെട്രോൾ തീരാറായോണ്ടോ?
ഇല്ല, ഇതിൽ പറ്റിയുള്ള ആവശ്യത്തിനുണ്ട്. അതല്ല, ഞാൻ ഒരു സ്ഥലം മാർക്ക് ചെയ്തോട്ടെ.